ഈ മക്കൾ ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയാണ് ഈ കാണുന്നത്.
എന്റെ പല കൂട്ടുകാരും ഇവിടെ വയലിൽ കളിക്കാൻ വരും. അപ്പൊ ഇവിടെ പല ഗേറ്റുകളും അടഞ്ഞു കിടക്കുമായിരിക്കും. അവർ ദാഹിച്ച് വലഞ്ഞു പോകുന്നത്, അതുപോലെ വേനൽക്കാലത്ത് റോഡിലൂടെ പലരും ദാഹിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ പല വീടുകളിലും ഗേറ്റ് അടഞ്ഞിടക്കാണ്.
അങ്ങനെ അപ്പൊ അവർക്ക് വെള്ളം കുടിക്കാൻ സാധിക്കുന്നില്ല.
ഈ വേനലിൽ നല്ല കാര്യമാണ്, വഴിപോക്കർക്കും കളിക്കുന്ന പിള്ളേർക്കും ഒക്കെ വെള്ളമെടുത്ത് കുടിക്കാൻ.
ജലം അമൂല്യമാണ്. ഈ കുടിവെള്ളത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പത്ര ദൃശ്യമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. കുടിവെള്ളം ശേഖരിക്കാൻ പോയി അവസാനം വെള്ളം എടുത്തിട്ട് വരുന്ന വഴിക്ക് വള്ളം മറിഞ്ഞ് മരണപ്പെട്ട ഒരു സ്ത്രീയുടെ അടക്കം വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പറയാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു നന്മയുള്ള വാർത്ത നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. രണ്ട് കുട്ടികൾ, അതായത് ഒരു 7ാം ക്ലാസ്സുകാരി പെൺകുട്ടിയും അതുപോലെ അതിന്റെ സഹോദരൻ ഒരു 3ാം ക്ലാസ്സുകാരൻ ആയ ആൺകുട്ടിയും, ഇവര് രണ്ടുപേരും ചെയ്ത ഒരു നന്മയുള്ള ഒരു പ്രവൃത്തി. അതായത് ഇവരുടെ വീടിന്റെ മുൻവശത്തെ മതിലിൽ റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ തൊട്ട് ഫ്രണ്ടിൽ ഒരു കളിസ്ഥലമുണ്ട്. ആ കളിസ്ഥലത്തിലെത്തുന്ന കുട്ടികൾക്കുമൊക്കെ വേണ്ടി സ്വന്തം വീടിന്റെ മതിലിന് പുറത്തായിട്ട് ഒരു പൈപ്പ്, ഒരു ഗ്ലാസ് എന്നിവയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആവശ്യക്കാർക്ക് ഇഷ്ടം പോലെ കുടിവെള്ളം ഇവിടെ നിന്നും കുടിക്കാൻ പറ്റും. ജലം അമൂല്യമാണ് എന്നൊരു ബോർഡും അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനുണ്ടായ കാരണം എന്നുള്ളത് നമുക്കായാലും ആ കുട്ടികളോട് തന്നെ ചോദിക്കാം. പേരെന്തോ?
എന്റെ പേര് ആയിഷ. ഞാൻ
മോന്റെ പേരെന്തോ?
അതിന് ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അമൃത വിദ്യാലയം.
ആ പറ. ഇപ്പൊ ഇങ്ങനെ ഒരു പൈപ്പ് ഇങ്ങനെ വെക്കാനുണ്ടായ കാരണം നിങ്ങളാണെന്ന് പറഞ്ഞു. എന്താണ് സംഭവം?
എന്റെ പല കൂട്ടുകാരും ഇവിടെ വയലിൽ കളിക്കാൻ വരും. അപ്പൊ ഇവിടെ പല ഗേറ്റുകളും അടഞ്ഞു കിടക്കുമായിരിക്കും. അവർ ദാഹിച്ച് വലഞ്ഞു പോകുന്നത്, അതുപോലെ വേനൽക്കാലത്ത് റോഡിലൂടെ പലരും ദാഹിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ പല വീടുകളിലും ഗേറ്റ് അടഞ്ഞിടക്കാണ്.
അങ്ങനെ അപ്പൊ അവർക്ക് വെള്ളം കുടിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ കളിച്ച് ക്ഷീണിച്ചായിരിക്കും വരുന്നത്.
അതുകൊണ്ട് ഞങ്ങള് വാപ്പിയെടുത്ത് പറഞ്ഞു.
അങ്ങനെ ഞാൻ അനിയന്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ ഉമ്മ അടുത്ത് പറഞ്ഞ്, അങ്ങനെ ഉമ്മ ആയിട്ട് വാപ്പിയടുത്ത് പറഞ്ഞു. അപ്പൊ വാപ്പിക്കും ഈ ഒരു ഐഡിയ നന്നായിട്ട് തോന്നി. അങ്ങനെ
വാപ്പിച്ചൊക്കെ ഇവിടെ കിടന്ന് കളിച്ചതല്ലേ?
എന്റെ വാപ്പി ഇവിടെ കളിച്ചു വളർന്നതാ.
അപ്പൊ അങ്ങനെ ഒരു ഐഡിയ തോന്നിയാണ്.
ഇപ്പൊ വാപ്പിക്ക് ഒരു സന്തോഷമായി ഇത് ഇവിടെ.
ഇങ്ങനെ ഒരു പൈപ്പ് ഇവിടെ ഇങ്ങനെ വെക്കാന്ന് പറഞ്ഞപ്പോ വാപ്പിക്കും ആ ഒരു ഐഡിയ നന്നായിട്ട് തോന്നി.
പിന്നെന്ത് ചെയ്തു? അണ്ണ വിളിച്ച് ചെയ്യിപ്പിച്ചു
അങ്ങനെ പിന്നെ വാപ്പി ഇലക്ട്രീഷ്യനാ. അപ്പം അങ്ങനെ വാപ്പി തന്നെ ഫിറ്റ് ആണ്.
ഫിറ്റ് ചെയ്തത്.
പള്ളിയൊക്കെ ഉണ്ട്. അപ്പൊ റേഷൻ വാങ്ങിക്കാൻ വരുമ്പോഴത്തേക്ക് അവര്, കാരണം ഭയങ്കര താമസമാണ് നെറ്റൊക്കെ, അപ്പോഴത്തേക്ക് അവരും ദാഹിച്ച് നിൽക്കുമ്പോ അതിന്റെ അടുത്തായിട്ടാണ് ഈ പൈപ്പ് വെച്ചേക്കുന്നത്.
ദാഹിക്കുമ്പോ
അവർക്കും ഒരു സഹായമാവും. പിന്നെ പള്ളിയുണ്ട്. പള്ളിയിൽ ഇങ്ങനെ ഇവിടെ നേർച്ച നടക്കുന്ന പള്ളിയാണ്. അപ്പൊ അങ്ങനെ ദാഹിച്ച് നിൽക്കുമ്പോ അവർക്ക് വേനൽ സമയമൊക്കെ ആവുമ്പോഴത്തേക്കായിരിക്കും നേർച്ച.
നേർച്ച വരുമ്പം
അപ്പൊ അവർക്കും
കുടിക്കാൻ.
ഒരുപാട് പേര് ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ട് ഇല്ലേ?
ആ
അവർക്കൊക്കെ വലിയ ആശ്വാസമാണ്.
അവർക്കും എല്ലാം വലിയ.
ഞാൻ ഐഡിയ ആദ്യം തോന്നിയപ്പോ ആരെടുത്താ പറഞ്ഞത്?
അത് ഞാൻ ഉമ്മയടുത്താണ് പറഞ്ഞത്.
നിങ്ങൾ
പിന്നെ
പിന്നെ ഞങ്ങൾ
രണ്ടുപേരും കൂടെ
ആ.
വാപ്പിടിക്കും.
വാപ്പ എടുത്തു പറഞ്ഞു. അത് വാപ്പയാണ് ഇത് ചെയ്തു തന്നെ അല്ലേ?
നമ്മളെ ഈ പ്രദേശത്ത് ഈ ചിറവയലിൽ കളിക്കാൻ വരുന്ന മക്കൾക്കും ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കുമെല്ലാം ഈ വേനൽക്കാലത്ത് കുടിവെള്ളം ലഭ്യമാക്കാൻ വേണ്ടി ഈ മക്കൾ ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയാണ് ഈ കാണുന്നത്. അത് ഇവരുടെ വാപ്പാടുത്ത് ഇവർ പറഞ്ഞ് ചെയ്യിപ്പിച്ച ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഞങ്ങളുടെ നാട്ടിലെ മാതൃകാപരമായിട്ടുള്ള നമ്മുടെ കുട്ടികളാണ് ഈ കാണുന്നത്. ഐഷ അദ്നാൻ എന്നാണ് ഈ മക്കളെ പേര്. എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ദാഹിച്ച് വലഞ്ഞു വരുന്ന ആൾക്കാർക്ക് ഒരു ഏറ്റവും വലിയൊരു ആശ്വാസമാണിത്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് ഇവര് വെക്കാനുള്ള കാരണം?
കാരണം പറഞ്ഞാൽ ഈ ചിറയിൽ കളിക്കുന്ന കുഞ്ഞുങ്ങള് കളിച്ചിട്ട് വെള്ളത്തിന് വേണ്ടി പല വീടുകളിലും ഇങ്ങനെ ഓടിപ്പോയാ. അപ്പൊ അത് ഈ വീട്ടുകാർ കണ്ടിട്ട് അവർക്കൊരു ആശ്വാസമായിട്ടാണ് ഈ പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. പക്ഷെ ഇതിപ്പോ ഈ ചൂടത്ത് വഴിയിൽ വരുന്ന അനേകം കുട്ടികൾക്ക്, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക്, ഇവിടെ അടുത്ത സ്കൂളാണ് ഹരിജൻ LP സ്കൂളുണ്ട്, മീനാക്ഷി വിലാസം സ്കൂളുണ്ട്. ഈ സ്കൂളിൽ പോയിട്ട് വരുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ഏറ്റവും വലിയൊരു ആശ്രയമാണ് ഈ പൈപ്പ്.
വൈകിട്ട് കുട്ടികൾ ഈ സ്കൂൾ വിട്ട് എപ്പോഴും കളിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെ ഗ്രൗണ്ട് കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഇതിവിടെ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്.
അത് പറഞ്ഞു.
അതാണ് അവരുടെ ഈ വീട്ടിന്റെ ഒരു മകനാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് വൈകിട്ട് കളിക്കുന്നതിനും കുടിക്കുന്നതിനും ഒരു ബുദ്ധിമുട്ടില്ല. മറ്റേ പൈപ്പ് ലൈൻ ഇവിടെ എങ്ങും ഇല്ല. കിണറ്റില് അല്ലെങ്കിൽ ആ കിണറുള്ള സ്ഥലത്ത് തേടി പോകണ്ടേ.
ഇതാകുമ്പോൾ അതിനൊരു സൗകര്യമുണ്ട് കുടിക്കുന്നതിന്. വൈകിട്ടാകുമ്പോൾ സ്ഥിരം ഒരു 10-50 പേര് കളിക്കുന്നതിനുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. ദറസ് പള്ളിയിൽ പോകുന്ന കുട്ടികളും പിന്നെ ഈ അല്ലാതെ സ്കൂൾ കുട്ടികളും എല്ലാം ഇത് കളിക്കുന്നതിനും സൗകര്യമുണ്ട്. കുടിക്കുന്നതിനുള്ള വെള്ളവും അതിന് കിട്ടുന്നുണ്ട്.
ഈ വേനലിൽ നല്ല കാര്യമാണ്, വഴിപോക്കർക്കും കളിക്കുന്ന പിള്ളേർക്കും ഒക്കെ വെള്ളമെടുത്ത് കുടിക്കാൻ.